അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
തൃക്കളത്തൂരിൽ ടാക്സി കാറും മിനി ലോറിയും കൂട്ടിയിടിച്ച അപകടം. പള്ളിത്താഴത്തുണ്ടായ അപകടത്തിൽ കാർ ഓടിച്ചിരുന്ന തൃശൂർ സ്വദേശി സിജോ ജോസഫിന് പരിക്കേറ്റു.
എം സി റോഡിൽ ടാക്സി കാറും മിനി ലോറിയും കൂട്ടിയിടിച്ച് അപകടം. വ്യാഴാഴ്ച രാവിലെ ഏഴോടെ തൃക്കളത്തൂർ പള്ളിത്താഴത്തുണ്ടായ അപകടത്തിൽ കാർ ഓടിച്ചിരുന്ന തൃശൂർ സ്വദേശി സിജോ ജോസഫിന് പരിക്കേറ്റു. muvattupuzha ഭാഗത്തു നിന്നും പെരുമ്പാവൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന മിനി ലോറിയും പെരുമ്പാവൂർ ഭാഗത്തു നിന്നും muvattupuzha ഭാഗത്തേക്ക് വരികയായിരുന്ന ടാക്സി കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ സിജോയെ നാട്ടുകാർ ചേർന്ന് muvattupuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം സിജോ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടി. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും ലോറിയുടെ മുൻഭാഗം ഭാഗികമായും തകർന്നു. അപകടത്തെ തുടർന്ന് എം സി റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. muvattupuzha ഫയർഫോഴ്സ് എത്തി വാഹനങ്ങൾ റോഡിൽ നിന്ന് നീക്കം ചെയ്താണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.